ഇപ്പോൾ ജനങ്ങളെ ഒരുപാട് നാളായിട്ട് മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ പറഞ്ഞ പോലെ പടം മോശമായാലും നല്ല രീതിയിൽ അത് <clears throat> നല്ല പ്രൊമോഷൻ ചെയ്ത് നല്ല സിനിമയാണെന്ന് പറഞ്ഞിറക്കി ജനങ്ങളെ മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അല്ല, അൾട്ടിമേറ്റ്ലി ഇത് ബിസിനസ് ആണല്ലോ.
ആ ഒരു രീതിയിൽ നിന്നായിരുന്നു നിങ്ങളുടെ പോലുള്ള റിവ്യൂവേഴ്സ് വന്ന് ചില സമയങ്ങളിൽ ചില ആക്ടേഴ്സ് തന്നെ പറഞ്ഞിട്ടുണ്ട്, റിവ്യൂവിലൂടെ ചില സിനിമകൾ നല്ല രീതിയിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു പക്ഷെ അത് നിങ്ങൾക്ക് എതിരെ നല്ലൊരു തുടക്കമായിക്കൂടെ?
നമ്മൾ റിവ്യൂ ഇടുമ്പം ഉദ്ദേശിക്കുന്നതും അങ്ങനെ തന്നെ. ഇപ്പൊ ചില സിനിമ ചില ആളുകൾക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ഒരു മോശം ഇംപ്രഷൻ വരാം. അപ്പൊ ഏതെങ്കിലും ഒരു റിവ്യൂവർ സംസാരിക്കുമ്പോഴായിരിക്കും അവർക്ക് അതിന്റെ ഈ സിനിമയുടെ സെൻസ് ഇതാണെന്ന് മനസ്സിലാവുന്നുണ്ടാവും.
അതെ
ഇപ്പൊ പല പഴയ പടങ്ങളും എടുത്തു വെച്ചിട്ട് പലരും ചോദിക്കാറുണ്ട്, ഈ പടം റിവ്യൂവേഴ്സ് ഉണ്ടായിരുന്നേ പൊട്ടിപ്പോയേനെന്ന്.
അതെ അതെ അതെ
പൊട്ടിപ്പോകുന്നില്ലായിരുന്നു, ആ സിനിമ അന്ന് എത്ര വിജയമായിരുന്നു അതിനേക്കാൾ വിജയമാവുകയുള്ളൂ. കാര്യം അന്ന് ആൾക്കാർ മനസ്സിലാക്കാതെ പോയ എന്തൊക്കെയോ കാര്യങ്ങൾ ആളുകൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ അത് സംസാരിക്കുമായിരുന്നു. ആ സിനിമകൾ കുറച്ചും കൂടി ഹിറ്റ് ആവുകയുണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മളിപ്പോൾ ചെയ്യാൻ ശ്രമിക്കുന്നതും അത് തന്നെയാണ്. സിനിമകളിലെ അതിൻ്റെ ഒരു സെൻസ് എന്താണെന്നുള്ളത് ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളത്, നമുക്കെന്ത് മനസ്സിലാവുന്നു എന്നുള്ളത്. ഇപ്പം ഞാനുണ്ട്, ഷസാമുണ്ട്, കോക്കുണ്ട്, വേറെ ഒരുപാട് റിവ്യൂവേഴ്സ് ഉണ്ട്. ഓരോരുത്തരും പറയുമ്പോൾ ഓരോരോ കാര്യങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് വരിക, ഓരോരോ ആംഗിളിലാണ് സിനിമേനെ നോക്കി കാണുക. അപ്പോൾ അത്രയും ആംഗിളിൽ സിനിമയെ വിലയിരുത്താൻ പറ്റുന്നു എന്നുള്ള അതൊരു പോസിറ്റീവ് കാര്യമല്ലേ?
അല്ല, വീണ്ടും വീണ്ടും ഈ വീഡിയോ ഡിലീറ്റ് ആകുമ്പോൾ ഓഡിയൻസിനുള്ള ജെനുവിനിറ്റി പോകില്ല. ഇപ്പൊ ഉണ്ണി വ്ളോഗ്സിന് ഒരു ഓഡിയൻസ് ഉണ്ട്.
ഇല്ല, രണ്ട് വട്ടമാണ് വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുള്ളത്. ഒന്ന് രാസ്ത എന്ന് പറയുന്ന സിനിമയുടെ ഒരു ഭീഷണിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത്, അത് കഴിഞ്ഞപ്പോൾ ഇത്. അപ്പോൾ ഈ രണ്ട് കേസിലും സംഭവിച്ചത്
അല്ല, അതിന് മുന്നേ തന്നെ ഒരു ഉണ്ണി മുണ്ണി മുകുന്ദന്റെ ഒരു ഫിലിം കോപ്പി എന്താണ് പ്രൈവറ്റ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ
പിന്നെ അദ്ദേഹത്തിന്റെ ഫിലിം റിവ്യൂ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ ആ റിവ്യൂ ഡിലീറ്റ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ അതൊരു 6 മാസത്തോളം ഓൺലൈനിൽ കിടന്ന റിവ്യൂ ആണ്.
അപ്പൊ ഇത് മൂന്നാമത്തെ വട്ടമാണ്.
അതിനുശേഷം അത് റിമൂവ് ചെയ്തത് അവരുടെ ഭാഗത്തുനിന്ന് ഞാൻ ജോലി ചെയ്ത കമ്പനിക്ക് നേരെ ഉണ്ടാവാവുന്ന ലീഗൽ ഇഷ്യൂസും അതുപോലുള്ള കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടിട്ടാണ്. പിന്നെ അതിൽ എൻ്റെ നിലപാടെന്ന് പറയുന്നത് ആ റിവ്യൂ പബ്ലിക് ആക്കാൻ അനുവദിക്കുന്നത് വരെ ആ സിനിമയുടെ നായകനുമായിട്ട് ബന്ധപ്പെട്ട സിനിമകളെ കുറിച്ച് ഞാൻ സംസാരിക്കില്ല, അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതൊരു എന്താ പറയുക, എന്നേക്കുമായി ഡിലീറ്റ് ചെയ്തതല്ല. ഇപ്പം നമ്മൾ റിമൂവ് ചെയ്തിട്ടുള്ള വീഡിയോസ് എല്ലാം യൂട്യൂബിലുണ്ട്, അതെല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഈ കോംപ്രമൈസ് നടക്കുന്ന ഈ കേസുകളിൽ അതങ്ങനെയാണ് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആജീവനാന്തം അവരോടുള്ള ദേഷ്യം എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും കീപ്പ് ചെയ്യണമെന്നില്ല. നമ്മൾ ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാണ്. ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായി, അത് ജനങ്ങൾ മാക്സിമം ആൾക്കാർ അറിഞ്ഞു, നിങ്ങളും എല്ലാവരിലേക്കും എത്തിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, ഈ പ്രശ്നത്തിൽ ഇങ്ങനൊരു സൊല്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയല്ലേ? ഈവൻ അയ്യപ്പനും കോച്ചിയിലും സിനിമയിലും അവർ ക്ഷമിക്കുകയല്ലേ, കോംപ്രമൈസ് ചെയ്യല്ലേ ചെയ്യുന്നത്. അങ്ങനെ ക്ഷമിക്കുക, തെറ്റുകൾ ഉണ്ടാവാതിരിക്കുക.
ഈ ഈ സ്വന്തം ഒപ്പീനിയൻ പറയുന്നതിന് ഈ കോംപ്രമൈസ് ചെയ്യുന്നത് എന്തിനാണ്?
ഒപ്പീനിയൻ പറയുന്നതിന് ഞാൻ ഇതുവരെ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. ഒപ്പീനിയൻ പറഞ്ഞ് നമ്മൾ ഇട്ടതിന്റെ ഭാഗമായിട്ടുണ്ടായ ഇഷ്യൂവിന്റെ പുറത്താണ്. ഇപ്പൊ രാസ്തയുടെ റിവ്യൂ നമ്മൾ ഇതുവരെ മാറ്റിയിട്ടില്ല. ഈ ഒരു കേസിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കുന്നൊരു ഡാമേജും അതിന്റെ പേരിൽ നമ്മൾ തമ്മിൽ നടന്ന കോൺവെർസേഷനും ഉണ്ട്. ആ പ്രൊഡ്യൂസറായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, നിങ്ങളുടെ കോൾ റെക്കോർഡ് ഞാൻ പബ്ലിക് ആക്കും, അതുകൊണ്ട് ഞാൻ റിവ്യൂ പ്രൈവറ്റ് ആക്കാന്നുള്ളത് ഞാൻ തന്നെ പറഞ്ഞു പോയതാണ്. അതെൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചൊരു സ്റ്റേറ്റ്മെന്റ് ആയിപ്പോയി. അപ്പോൾ എന്തായാലും അതിന്റെ ഭാഗമായിട്ടാണ് അത് മാറ്റിയത്, ആ റിവ്യൂ മാറ്റിയിട്ട്. കാര്യം ആ റിവ്യൂ നാട്ടുകാർ കാണുന്നതിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് ആണ് റിവ്യൂ ഇട്ടതിന് ശേഷം ഒരു റിവ്യൂവർ എന്ത് ഫീൽ ചെയ്യുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ നേരിടേണ്ടി വരുന്നു എന്നുള്ളത് നാട്ടുകാരെ അറിയിക്കാമെന്ന് എനിക്ക് തോന്നി. പിന്നെ സിനിമയുടെ റിവ്യൂ അത് ഇട്ടിട്ടില്ലെങ്കിലും ഞാൻ ലാസ്റ്റ് ഇട്ട എക്സ്പ്ലനേഷനിലും റിവ്യൂവിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് ആ എക്സ്പ്ലനേഷനിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണ് പ്രൊഡ്യൂസറായിട്ടുള്ള കോൺവെർസേഷനിൽ സംഭവിച്ചതെന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരു കാര്യവും ആൾക്കാരിൽ നിന്ന് മുഴുവനായിട്ട് ഹൈഡ് ചെയ്തിട്ടില്ല. ചില വാക്കുകളും പ്രയോഗങ്ങളും കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് ഒരു പബ്ലിക് ഡൊമൈനിൽ കിടക്കണ്ടെന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. എന്താണ് അതിന്റെ സംഭവിച്ച കാര്യം എന്താണെന്നുള്ളത് എക്സ്പ്ലനേഷൻ.
ഇനി അവര് ഭീഷണിപ്പെടുത്താൻ വേണ്ടി വിളിച്ചതാണോ അതോ ഇമോഷന്റെ?